ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കിയത്. ലോകത്താകെയുള്ള മനുഷ്യർ ഈ വയനാട് ദുരന്തത്തെ എല്ലാ നിലയിലും മനസ്സിലാക്കി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശരീരമുണ്ടെങ്കിലും മനസ്സ് ഈ വയനാടിനോടൊപ്പം അതിജീവന പ്രവർത്തനത്തോടൊപ്പമുള്ള എല്ലാവരും പ്രധാനമന്ത്രി ഇന്ന് സന്ദർശിക്കുന്നു എന്നുള്ളത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കിയത്. ആ പ്രതീക്ഷയ്ക്ക് കോട്ടം വരുന്ന നിലയിലേക്കുള്ള ഒരു സംഭവം പ്രധാനമന്ത്രി വന്ന് പോകുന്നത് വരെ ഉണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാർ എന്താണോ പ്രതീക്ഷിച്ചത് ആ പ്രതീക്ഷിച്ചതുപോലെ തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെയും സംസാരം.
മിനിസ്റ്റർ, ഈ പ്രതീക്ഷ ഉള്ള സമയത്തും ഇപ്പോൾ നമ്മൾ ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഈ BJP NDA ഇതര സർക്കാരുകളുള്ള സംസ്ഥാനങ്ങളിൽ ദുരന്തമുണ്ടാകുമ്പോൾ BJP സഹായിക്കാതിരിക്കുകയും ഉത്തരാഖണ്ഡിൽ ഉൾപ്പെടെ അനുഭവമുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഒന്നും കൊടുത്തില്ല
അത്
അത് ഞാൻ പറയാം, അതിലേക്ക് വരാം.
അത് ആ വഴിക്ക് നടന്നു.
അപ്പം അത് ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ 2024 സംഭവമാണ്. 2024 പ്രധാനമന്ത്രി വന്ന ഒരു സംസ്ഥാനത്ത് ഉത്തരാഖണ്ഡിൽ അദ്ദേഹം വൈകാരികമായി സംസാരിച്ചു. പക്ഷേ വേണ്ടത്ര സഹായം ലഭിച്ചില്ല എന്നുള്ള ചർച്ച വിവാദമൊക്കെ ഉണ്ട്. നമ്മൾ പോസിറ്റീവായിട്ടാണ് ഇതിനെ കാണുന്നത്. കേരളത്തിൽ ഉത്തരാഖണ്ഡ് ആവർത്തിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. കേരളത്തിൽ ഉത്തരാഖണ്ഡ് ആവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് പറയാൻ കാരണം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട എല്ലാ കാര്യങ്ങളും പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഉത്തരാഖണ്ഡ് പെടുത്തിയിട്ടില്ല എന്നല്ല. തുടക്കം മുതലേ എല്ലാ നിലയിലും കേന്ദ്രത്തിൻ്റെ സഹായവും കേന്ദ്ര സർക്കാരുമായി കൈകോർത്തുകൊണ്ടുള്ള ഇടപെടലുമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളത്. ആർമി വന്നത് മുതൽ ഓരോ കാര്യങ്ങളിലും ഇവിടെ നടക്കുന്ന ഓരോ ഡെവലപ്മെൻറ്റും ഇതുമായി ബന്ധപ്പെട്ട റെസ്ക്യൂ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടും അതിജീവനത്തിന് വേണ്ടി നടത്തുന്ന ഇടപെടലുമായി ബന്ധപ്പെട്ടും രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള ഓരോ ചുവടുവെപ്പും കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടെ വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരുമായി ഞങ്ങളൊക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. വളരെ പോസിറ്റീവ് അപ്രോച്ചാണ് ഞങ്ങളെ സംസാരത്തിലും തിരിച്ചിങ്ങോട്ടും വന്നിട്ടുള്ളത്. കേന്ദ്ര ദൗത്യ സംഘം വന്നിട്ടുണ്ട്. കേന്ദ്ര ദൗത്യ സംഘം ആദ്യം മുഖ്യമന്ത്രിയെയും ചീഫ് സെക്രട്ടറിയെയും കണ്ടു. പിന്നീട് ഇന്നലെ ഇവിടെ വന്ന സമയത്ത് ഞാനും MLA-മാരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അടങ്ങിയ ഈ മുറിയിലാണ് ഇരുന്നത്. അവിടെ ഞങ്ങളും ഇരുന്നു, ഇവിടെ കേന്ദ്ര സംഘവും ഇരുന്നു. വളരെ ഈ വിഷയങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ സംസാരിച്ചത്. അതിതീവ്ര ദുരന്തം എന്നുള്ള നിലയിൽ ഇതിനെ പെടുത്തും എന്നുള്ള നിലയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു തരത്തിലും അതിനെതിരായിട്ടുള്ള ഒരു സംസാരം അവരുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇന്ന് പ്രധാനമന്ത്രി വരുമ്പോഴും പ്രധാനമന്ത്രി വന്ന് സ്ഥലങ്ങൾ സന്ദർശിച്ച് ഇവിടെ എത്തി, ഇതാ ഈ കസേരയിലാണ് പ്രധാനമന്ത്രി ഇരുന്നു. ഇവിടെ ഇരുന്ന് ഞങ്ങൾ മന്ത്രിമാരിവിടെ, ഇവിടെ മുഖ്യമന്ത്രിയുണ്ട്, ഇവിടെ ഗവർണർ, ബഹുമാനപ്പെട്ട ഗവർണറുണ്ട്, അവിടെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഉണ്ട്, ഇവിടെ റവന്യൂ മന്ത്രി ഉണ്ട്, അപ്പുറത്ത് ഞാനുണ്ട്, AK Saseendran minister ഉണ്ട്, ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു, ഇവിടെ ഉദ്യോഗസ്ഥരുണ്ട്.
ചീഫ് സെക്രട്ടറി ആദ്യം കാര്യങ്ങൾ അവതരിപ്പിച്ചു. ആ സ്ക്രീനിലായിരുന്നു പ്രസന്റേഷൻ. എല്ലാ കാര്യങ്ങളും അതിൽ അവതരിപ്പിച്ചു, ഒരു വീഡിയോ പ്രദർശിപ്പിച്ചു. അതിനുശേഷം ഈ കസേരയിലിരുന്ന മുഖ്യമന്ത്രി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് അതേപടി റവന്യൂ മന്ത്രി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമായിരുന്നു പ്രധാനമന്ത്രിയുടെ സംസാരം. ഞങ്ങളൊക്കെ സസൂക്ഷ്മം പ്രധാനമന്ത്രി പറയുന്നത് കേൾക്കുകയായിരുന്നു. പ്രധാനമന്ത്രി പറഞ്ഞതിൽ പരിപൂർണമായി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രധാനമന്ത്രി പറഞ്ഞ ഓരോ കാര്യങ്ങളും പോസിറ്റീവായിരുന്നു. അതിൽ നേരത്തെ നിങ്ങൾ ചൂണ്ടിക്കാട്ടിയ 970-ന്റെ അവസാനത്തിൽ ഗുജറാത്തിൽ നടന്ന രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത അനുഭവം മുതൽ ഈ സംഭവം വരെ പ്രധാനമന്ത്രി പറയുമ്പോൾ പോസിറ്റീവായി എല്ലാ നിലയിലും സംസ്ഥാന സർക്കാരിനെ സഹായിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഉത്തരാഖണ്ഡ് എന്നുള്ള ഒരു അനുഭവം കേരളത്തിൽ ഉണ്ടാകും എന്ന് കരുതുന്നില്ല. കേരളത്തിൽ ഉത്തരാഖണ്ഡ് ആവർത്തിക്കില്ല. വളരെ പോസിറ്റീവായ സമീപനം പ്രധാനമന്ത്രി സ്വീകരിക്കുമെന്ന് ഇന്ന് രാവിലെ ഉണ്ടായിരുന്ന പ്രതീക്ഷ പ്രധാനമന്ത്രി തിരിച്ചു പോയപ്പോഴും ഞങ്ങൾക്കുണ്ട്. അതോടൊപ്പം ഒരു സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. തുടക്കം മുതൽ ഇതുവരെ കേന്ദ്ര സർക്കാരിനോട് ഒരു ഫെഡറൽ സംവിധാനത്തിൽ എന്തൊക്കെയാണോ ഇത്തരം വിഷയം വരുമ്പോൾ ഒരു സംസ്ഥാന സർക്കാർ ഇടപെടലുകളൂടെ നടത്തേണ്ടത്, അതൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനിയും അത് നടത്തും. അതുകൊണ്ട് എല്ലാ പ്രതീക്ഷയും വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മാസങ്ങൾക്ക് മുമ്പ് 3 സംസ്ഥാനങ്ങൾക്ക് തുടർച്ചയായി കേരളത്തിലേതുപോലെ തുടർച്ചയായി ഇതുപോലെ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായതിന് 3 സംസ്ഥാനങ്ങൾക്ക്, ബീഹാർ ഉൾപ്പെടെ ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള 3 സംസ്ഥാനങ്ങൾക്ക് 11,500 കോടി രൂപ നൽകിയിട്ടുണ്ട്. അതുൾപ്പെടെ ഒരു പ്രതീക്ഷയാണ്. ഈ നിലയിൽ പ്രതീക്ഷയ്ക്കൊരു കോട്ടവും തട്ടിയിട്ടില്ല. പ്രധാനമന്ത്രി തിരിച്ചു പോകുമ്പോഴും അതിജീവനത്തിന്റെ പോരാട്ടത്തിന് കൈത്താങ്ങായി പ്രധാനമന്ത്രിയുടെ സന്ദർശനവും കേന്ദ്ര സർക്കാരിന്റെ ഉടനെ വരാൻ വേണ്ടി പോകുന്ന നിലപാട് മാറുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.